ഒബേസിറ്റി കാരണം ഒരുപാട് കോംപ്ലിക്കേഷൻസ് കണ്ടുവരുന്നു. അതായത് ചിലരിൽ ഡയബറ്റീസ് ഉണ്ടാവാറുണ്ട്, ഇൻഫെർട്ടിലിറ്റിക്ക് കാരണമാകുന്നു, ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവാം, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാം, അങ്ങനെ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഒബേസിറ്റി മൂലം ഉണ്ടാകാറുണ്ട്. നമസ്കാരം, ഞാൻ doctor Divya, Ayurveda physician at Medihome. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സ്ഥൗല്യം അഥവാ ഒബേസിറ്റിയെ കുറിച്ചാണ്. ആയുർവേദത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എങ്ങനെയാണ് സ്ഥൗല്യം ഉണ്ടാകുന്നത്, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ചികിത്സാ രീതികളെ കുറിച്ച്. ഇന്ന് ചർച്ച ചെയ്യുന്നതും അതിനെക്കുറിച്ചാണ്. നമ്മൾ ആയുർവേദത്തിൽ പറയുന്നത് സ്ഥൗല്യം എങ്ങനെയാണ്, എന്തെല്ലാം ലക്ഷണങ്ങളാണ് കാണിക്കുന്നത് എന്നാണ്. അവരിൽ സ്വേദോബാധ, അതായത് അവരിൽ അമിതമായ സ്വെറ്റിങ് കാണപ്പെടാറുണ്ട്. സ്വെറ്റിങ് കൂടുമ്പോൾ എന്തുണ്ടാവും? ഫോൾ സ്മെല്ലിങ് കാണാറുണ്ട്. അതുപോലെ തന്നെ പിപാസ, ഭയങ്കരമായിട്ട് വെള്ളം കുടിക്കുന്നതായി കാണാറുണ്ട്. ചിലരിൽ അത്യഗ്നി, അത്യഗ്നി എന്ന് പറയുമ്പോൾ അവരിൽ വാതകോപം ഉണ്ടായിട്ട് നല്ല വിശപ്പ്, അങ്ങനെ വിശപ്പുമ്പോൾ എന്ത് ചെയ്യും അവർ? സ്വാഭാവികമായിട്ട് വീണ്ടും വീണ്ടും ആഹാരം കഴിക്കാൻ തുടങ്ങും. അങ്ങനെ അവരിലേക്ക് ഒബേസിറ്റി ഉണ്ടാവും. അതായത് അമിതമായ ആഹാര രീതിയിലൂടെയോ അല്ലെങ്കിൽ സ്നിഗ്ധ ശീതങ്ങളായിട്ടുള്ള ആഹാരത്തിലൂടെയോ പകൽ ഉറങ്ങുന്നത് വഴിയോ പല പല കാരണങ്ങൾ കൊണ്ടും എന്തുണ്ടാവാം, ഒബേസിറ്റി ഉണ്ടാവാം. അതായത് ഇങ്ങനെയുള്ള ആഹാര രീതിയിലൂടെ ശരീരത്തിലെ മേധോധാതു വർദ്ധിക്കും. മേധോധാതു വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതായത് ശരീരത്തിലെ ഫാറ്റിന്റെ അളവ് കൂടുകയും അത് ഒബേസിറ്റിയിലോട്ട് ലീഡ് ചെയ്യുകയും ചെയ്യും. ഒബേസിറ്റി കാരണം ഒരുപാട് കോംപ്ലിക്കേഷൻസ് കണ്ടുവരുന്നു. അതായത് ചിലരിൽ ഡയബറ്റീസ് ഉണ്ടാവാറുണ്ട്, ഇൻഫെർട്ടിലിറ്റിക്ക് കാരണമാകുന്നു, ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവാം, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാം, അങ്ങനെ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഒബേസിറ്റി മൂലം ഉണ്ടാകാറുണ്ട്. നമ്മൾ ഈ ഒബേസിറ്റി എങ്ങനെയാണ് അസസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ബോഡി മാസ് ഇൻഡെക്സ് നോക്കിയിട്ടാണ് നമ്മൾ ഒബേസിറ്റി അസസ് ചെയ്യുന്നത്. അതായത് അത് 18.5 മുതൽ ഒരു 25 വരെയാണെങ്കിൽ നോർമൽ സ്റ്റേജ് ആണ്. 25 to 30 ആകുമ്പോഴത്തേക്കും അത് ഓവർ വെയിറ്റ് ആവുകയും 30 എബോ ആകുമ്പോൾ അത് ഒബേസിറ്റി. അങ്ങനെ ഓരോ റേഞ്ച് നമ്മൾ BMIയിൽ പറയുന്നുണ്ട്, ബോഡി മാസ് ഇൻഡെക്സിൽ പറയുന്നുണ്ട്. അതനുസരിച്ച് നമ്മൾ നോക്കിയിട്ടാണ് ട്രീറ്റ്മെന്റ് ചാർട്ട് ചെയ്യുന്നത്. ട്രീറ്റ്മെന്റിൽ വരുന്നത് നമ്മൾ ആദ്യം തന്നെ ആഹാരത്തിലൂടെയാണല്ലോ ഇത് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. നമ്മുടെ ആചാര്യൻ പറയുന്നുണ്ട് ആഹാരം മാത്രമല്ല ബീജ സ്വഭാവത എന്നൊരു വാക്കുകൂടി പറയുന്നുണ്ട്. അതായത് എന്താ ഹെറിഡിറ്ററി ആയിട്ടും എന്തുണ്ടാവാറുണ്ട്, നമുക്ക് ഒബേസിറ്റി കാണാറുണ്ട്. പാരമ്പര്യമായിട്ട് വരുന്ന ഒബേസിറ്റികളും ഉണ്ട്. എന്നിരുന്നാലും ഇതിന് നമുക്ക് എന്ത് ചെയ്യാം, ട്രീറ്റ്മെന്റ് ചെയ്ത് അതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അതായത് ഒരു പരിധി വരെ അതിനെ നിയന്ത്രിച്ച് നിർത്താൻ പറ്റും. ഈ ട്രീറ്റ്മെന്റിൽ നമ്മൾ ആചാര്യൻ പ്രധാനമായിട്ടും പറയുന്നത് കഫവാതകരമായ ആഹാരങ്ങൾ കഴിക്കുക. നമ്മൾ പൊതുവേ കണ്ടുവരുന്ന ഒരു കാര്യമാണ്, ഒരാൾ നമ്മുടെ അടുത്ത് വരുമ്പോൾ പറയും, ഡോക്ടർ എനിക്ക് വെയിറ്റ് ആയതുകൊണ്ട് ഞാൻ ഭക്ഷണം കഴിക്കാറേ ഇല്ല. ഒരിക്കലും നമ്മൾ ഭക്ഷണം കഴിക്കാതിരുന്നാൽ നമ്മുടെ ഒബേസിറ്റി കുറയത്തില്ല. പക്ഷെ നമ്മൾ ആ ആഹാര രീതി നമ്മൾ കറക്റ്റായ രീതിയിൽ ചാർട്ട് ചെയ്യണം. പിന്നെ നമ്മൾ ചെയ്യുന്നത് രൂക്ഷമായിട്ടുള്ള ഉദ്വർത്തനം. അതായത് ഉദ്വർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദ്വർത്തനം കഫകരം മേധസഹ പ്രവിലായനം എന്നാണ് പറയുന്നത്. അതായത് ഉദ്വർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂർണങ്ങൾ, രൂക്ഷമായിട്ടുള്ള ചൂർണങ്ങളൊക്കെ ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യും, ഉദ്വർത്തനം ചെയ്യും. അപ്പം നമ്മുടെ ശരീരത്തിലെ മേധസ്സിന്റെ അളവ്, കഫത്തിന്റെ അളവ് കുറയും. അതിലൂടെ നമുക്കൊരു പരിധിവരെ ഒബേസിറ്റിയെ നിയന്ത്രിക്കാം. ഉദ്വർത്തനം മാത്രമല്ല, അതിൻ്റെ ആഹാരങ്ങൾ, അതായത് കഫവാതകരമായ ആഹാരം, ഉദ്വർത്തനം, ധാരകൾ, രൂക്ഷമായിട്ടുള്ള സ്വേദനങ്ങൾ, ഇതിലൂടെയൊക്കെ നമുക്കൊരു പരിധിവരെ ഒബേസിറ്റിയെ നിയന്ത്രിച്ചു നിർത്താം. ബാഹ്യപ്രയോഗങ്ങൾ മാത്രമല്ല, ആന്തരിക പ്രയോഗങ്ങളിലൂടെ നമ്മൾ ഒബേസിറ്റിയെ നിയന്ത്രിക്കുന്നുണ്ട്. അതായത് മെഡിസിൻസ്, കഫകരമായിട്ടുള്ള വാതകഫകരമായിട്ടുള്ള കഷായങ്ങൾ കൃത്യമായ ഡോസിൽ നമുക്ക് ഉള്ളിലൂടെ കൊടുക്കാവുന്നതാണ്. ഇതാണ് പ്രധാനമായുള്ള ചികിത്സാ രീതികളായിട്ട് പറയുന്നത്. ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കമന്റുകളായിട്ടോ അല്ലെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
MEDIHOME Healthcare comes home.